ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. പ്രഭാത ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ എന്ന ദൈവത്തിൻ്റെ വചനം അറുപത്തിയെട്ടാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യം. എങ്കിലും നീതിമാന്മാർ സന്തോഷിച്ച് ദൈവസന്നിധിയിൽ ഉല്ലസിക്കും, അതേ, അവർ സന്തോഷത്തോടെ ആനന്ദിക്കും. അറുപത്തെട്ടാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം എഴുന്നേൽക്കുന്നു എന്ന്. ദൈവം എഴുന്നേൽക്കുന്നു എന്ന പദം നമ്മൾ കേൾക്കുമ്പോൾ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാം. ഒരു മനുഷ്യനെ പോലെ ദൈവം എഴുന്നേൽക്കുമോ, ദൈവം ഇരിക്കുമോ എന്നൊക്കെ ഒരു ചിന്ത വരാം. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തികളെക്കുറിച്ച് വിവരിക്കുന്ന എല്ലാ ഭാഗങ്ങളിലും നമുക്ക് മനസ്സിലാകുവാൻ തക്കവണ്ണം പല വാക്കുകൾ എഴുതിയിട്ടുണ്ട്. ദൈവത്തെ ഒരു മനുഷ്യനെ പോലെ എന്ന് വെച്ചാൽ ദൈവം നമ്മെ ഒരാള് എങ്ങനെയാണ് എഴുന്നേൽക്കുക, ഇരിക്കുക, കരയുക, ആ അല്ലെങ്കിൽ തീഷ്ണതയോടെ, ഇങ്ങനെയുള്ള പദങ്ങളെല്ലാം നാം കാണുമ്പോൾ നാം മനസ്സിലാക്കുന്ന ഒരു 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 മേഖലയാണ്. അപ്പോൾ ഇവിടെ ദൈവം എഴുന്നേൽക്കുക എന്നുള്ള പദം ഇവിടെ എഴുതിയിരിക്കുമ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുവാൻ വേണ്ടി ഉള്ള വാക്കാണ്. ഇരിക്കുക എന്നുള്ളത് വിശ്രമിക്കുന്നതിനെ സൂചിപ്പിക്കുമ്പോൾ എഴുന്നേൽക്കുക എന്നുള്ളത് പ്രവൃത്തിയെ സൂചിപ്പി സൂചിപ്പിക്കുക. അപ്പോൾ ദൈവം എഴുന്നേൽക്കുക എന്ന പദം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഒരു പ്രവൃത്തിക്കായി ദൈവം എഴുന്നേൽക്കുകയാണ്. Praise Lord, hallelujah. അപ്പോൾ ദൈവം എഴുന്നേൽക്കുമ്പോൾ നാല് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഒന്ന്, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. അപ്പോൾ ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം അതെന്താണ് എന്ന് ചോദിച്ചാൽ, ശത്രുക്കൾ ചിതറുന്നു, ഓടിപ്പോകുന്നു, പതറുന്നു, നശിക്കുന്നു. അപ്പോൾ ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾക്ക് സംഭവിക്കുന്ന നാല് മേഖലയാണ്. സ്തോത്രം. അവർ ചിതറുകയാണ്, ഓടിപ്പോകുകയാണ്, പതറുകയാണ്, നശിക്കുകയാണ്. അപ്പോൾ ദൈവസാന്നിധ്യം വെളിപ്പെടുന്നിടത്ത് ഉണ്ടാകുന്ന പ്രവൃത്തിയാണ് ഈ പകൽക്കാലം ചിന്തയ്ക്ക് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദൈവമുള്ള ഉള്ള സ്ഥലമാണ് ദൈവ സാന്നിധ്യം എന്നുള്ളത്. Praise the Lord. പഴയ നിയമകാലത്ത് പെട്ടകം, പ്രൈസ് the Lord, ദൈവ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നത് പെട്ടകം. കാരണം ആ പെട്ടകത്തിൽ ദൈവം ഇറങ്ങി വസിക്കുക. അപ്പോൾ ആ ദൈവ സാന്നിധ്യമുള്ള പെട്ടകം ചെന്നിടത്തൊക്കെ ചെയ്ത പ്രവർത്തികളെക്കുറിച്ച് ഇതിൻ്റെ ഇടയിൽ വർണ്ണിക്കണമെങ്കിലും ഞാൻ ഒരു പദം മാത്രം പറഞ്ഞവിടെ വിടുന്നു. അപ്പോൾ ദൈവസാന്നിധ്യം പഴയ നിയമ ഭക്തന് നന്നായി അറിയാം. ഹല്ലേലൂയ. അപ്പോൾ ദൈവസാന്നിധ്യം വെളിപ്പെടുന്നിടത്ത് ശത്രുവിനുണ്ടാകുന്നത്, ഹല്ലേലൂയ സ്തോത്രം, തകർച്ചയും ചിതറലും നാശവും ഓടിപ്പോക്കും പതറിച്ചയും ആണ്. അപ്പോൾ തന്നെ ദൈവഭക്തനെ സംബന്ധിച്ചോളം അത് സ്തോത്രം ഹല്ലേലൂയ ആനന്ദവും ഘോഷവും ഉല്ലാസവും സന്തോഷവും. Praise Lord. അപ്പൊ നീതിമാന ദൈവസാന്നിധ്യം സന്തോഷവും ഉല്ലാസവും, ഹല്ലേലൂയ, അതെ ഹല്ലേലൂയ സ്തോത്രം, ആനന്ദവും ആകുമ്പോൾ, പ്രൈസ് ലോർഡ്, ദുഷ്ടനത് തകർച്ചയും നാശവും ഹല്ലേലൂയ പതറിച്ചയും ഒക്കെയാണ് എന്നുള്ളതാണ് ഈ പ്രഭാതത്തിൽ ഞാൻ എടുത്ത് എടുത്തു പറവാൻ ആഗ്രഹിക്കുന്നത്. പതിനെട്ടാം സങ്കീർത്തനം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: അവൻ മുൻപിലുള്ള പ്രകാശത്താൽ ആലിപ്പഴവും തീക്കനലും അവൻ്റെ മേഘങ്ങളിൽ കൂടി പൊഴിഞ്ഞു. പതിമൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, യഹോവ ആകാശത്തിൽ ഇടിമുഴക്കി അത്യുന്നതന്റെ നാദം കേൾപ്പിച്ചു, ആലിപ്പഴവും തീക്കനലും പൊഴിഞ്ഞു. അവൻ അസ്ത്രമെയ്ത് അവരെ ചിതറിച്ചു, മിന്നലയച്ച് അവരെ തോൽപ്പിച്ചു. അപ്പോൾ നോക്കണം, ശത്രുവിനെതിരെ ദൈവികമായ സ്തോത്രം ഹല്ലേലൂയ ചില പ്രവർത്തികളെക്കുറിച്ച് എഴുതുക. ശത്രുവിനെതിരെ, ദാവീദിനെതിരെ എഴുന്നേറ്റ ശത്രുക്കളെ ദൈവം ഹല്ലേലൂയ അകറ്റിക്കളയുന്ന, ഹല്ലേലൂയ ദൈവം ദാവീദിനെ വിടുവിക്കുന്ന വളരെ സന്തോഷത്തിൻ്റെ, സത്യം പറഞ്ഞാൽ പതിനെട്ടാം സങ്കീർത്തനം ദാവീദത്തിൻ്റെ ഒരു അനുഭവ സങ്കീർത്തനമായി നമ്മൾ പറയേണ്ടതാണ്. പക്ഷേ ഇവിടെ ധ്യാനചിന്തയിൽ ഹല്ലേലൂയ ഞാൻ പറവാൻ ആഗ്രഹിക്കുന്ന അവിടെ ആലിപ്പഴവും തീക്കനലും. അപ്പോൾ ദൈവം തൻ്റെ പ്രവൃത്തി ചെയ്യുമ്പോൾ അവിടെ ആലിപ്പഴവും പൊഴിയുന്നു, തീക്കനലും പൊഴിയുന്നു. രണ്ടും വ്യത്യസ്തമായ പ്രവൃത്തി ചെയ്യുന്നതാണ്. ആലിപ്പഴം എന്നുള്ളത് തണുപ്പാകുമ്പോൾ തീക്കനൽ എന്നുള്ളത് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ തക കത്തിച്ചു കളയുന്നതാണ്. Praise the Lord. അപ്പോൾ വ്യത്യസ്ത തലങ്ങളിലാണ് ദൈവപ്രവർത്തികൾ വെളിപ്പെടുന്നത്. സാന്നിധ്യത്തെക്കുറിച്ച് പറയുവാനാണ് ഞാൻ ഈ ഒരു വാക്കുകൾ, ഒന്ന് രണ്ട് വാക്കുകൾ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ദൈവ സാന്നിധ്യം എന്നുള്ളത്, സ്തോത്രം, ഹല്ലേലൂയ, നീതിമാന് സന്തോഷവും ഉല്ലാസവും ആനന്ദവും ഒക്കെ ആയിട്ട് വരികയാണ്. Praise the Lord. എന്നാൽ ദുഷ്ടനത് നാശവും തകർച്ചയുമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ പകൽക്കാലം ധ്യാനചിന്തയിൽ ഞാൻ പറവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ദൈവ സാന്നിധ്യം ഇറങ്ങുമ്പോൾ, ഹല്ലേലൂയ, ദൈവം എഴുന്നേൽക്കുമ്പോൾ, പ്രൈസ് the Lord, hallelujah, നീതിമാന്റെ മുൻപിൽ നിന്നുകൊണ്ട് വെല്ലുവിളിക്കുന്ന ചില വിഷയങ്ങൾ, പ്രൈസ് the Lord, പുക എങ്ങനെയാണ് പതറുന്നത് എന്ന് വെച്ചാൽ പിന്നെ ഒരിക്കലും അതിനെ ഒന്നിച്ചു കൂടി അവയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മറ്റൊരു സങ്കീർത്തനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, പത്ത് രാജാക്കന്മാർ ഒന്നിച്ചുകൂടി ഇസ്രായേലിന് ഒരു പേര് വരാതെ വണ്ണം, ഇസ്രായേലിനൊരു നാമം വരാതെ വണ്ണം ഭൂമിയിൽ നിന്ന് ഉടച്ചു കളയുവാൻ പത്ത് രാജാക്കന്മാർ ഒന്നിച്ചു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ശത്രു എപ്പോഴും ഒന്നിക്കുന്നത് നീതിമാനെതിരെയാണ്. ഹല്ലേലൂയ. അവനെ തകർക്കണം, അവനെ നശിപ്പിക്കണം, ഹല്ലേലൂയ, അവനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യണം. കഴിഞ്ഞ ദിവസങ്ങൾ എപ്പോഴും ഞാൻ പറഞ്ഞൊരു വാക്ക് ഇപ്പോഴും ഞാൻ ഓർ ഓർത്തു പറയൂ. ഹല്ലേലൂയ, സ്തോത്രം. ദാനിയേലിനെതിരെ നൂറ്റി ഇരുപത് സംസ്ഥാന നേതാക്കന്മാർ അല്ലെങ്കിൽ ഗവർണറന്മാരാ ഒന്നിച്ചത്. അവർക്കും മുകളിൽ ഹല്ലേലൂയ വച്ചിരിക്കുന്ന മൂന്ന് പേർ, അതിലൊരാൾ ദാനിയേലാ. നോക്കണം, ഹല്ലേലൂയ, സ്തോത്രം. ഇവരെല്ലാവരും കൂടെ ദാനിയേലിനെതിരെ ഒന്നിക്കുക. എന്തിനാ? ദാനിയേലിനെ തകർക്കണം. എന്ത് എന്തുകൊണ്ട് അവനെ തകർക്കണം? അവനൊരു പ്രാർത്ഥനാ മനുഷ്യനായതുകൊണ്ട്. അപ്പോൾ ഈ പകൽക്കാലം ഹല്ലേലൂയ, സ്തോത്രം, നിന്റെ മുൻപിൽ നിൽക്കുന്ന പ്രബലമായ എത്ര വലിയ ശത്രുക്കളായാലും, പ്രബലമായ എത്ര വലിയ വിഷയമായാലും ശരി, പ്രൈസ് the Lord, ദൈവ സാന്നിധ്യം ഇറങ്ങി വരുമ്പോൾ, ദൈവ സാന്നിധ്യം ഹല്ലേലൂയ വരുമ്പോൾ സംഭവിക്കുന്നത് ഹല്ലേലൂയ, നീതിമാനത് ആനന്ദവും സന്തോഷവും ഉല്ലാസവുമായി തീരും. ഈ പ്രഭാതത്തിൽ ഹല്ലേലൂയ, ദൈവ സാന്നിധ്യത്തിലേക്ക് നമ്മുടെ വിഷയങ്ങളെ കൊണ്ടുവരാം. ദൈവ സാന്നിധ്യത്തിലേക്ക് നമ്മുടെ വിഷയങ്ങൾ ഹല്ലേലൂയ വന്നെത്തട്ടെ. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ പുക പതറുന്നത് പോലെ ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, ദുഷ്ടൻ ചിതറിപ്പോകും, ഹല്ലേലൂയ, പതറിപ്പോകും, നശിച്ചു പോകും, ഹല്ലേലൂയ, ഉരുകിപ്പോകും. ഓ, മെഴുകുരുകുന്ന ഉരുകിപ്പോകും. Praise the Lord, hallelujah. ഈ പകൽക്കാലം സ്തോത്രം, ചിലതൊക്കെ ഉരുകട്ടെ, ചിലതൊക്കെ ചിതറട്ടെ, ചിലതൊക്കെ പതറട്ടെ, ചിലതൊക്കെ ഓടിപ്പോകട്ടെ, ചിലതൊക്കെ നശിക്കട്ടെ. Praise the Lord. ദൈവജനം ആനന്ദിക്കട്ടെ, ദൈവജനം സന്തോഷിക്കട്ടെ. ഹാലേ, കർത്താവ് ഒന്ന് എഴുന്നേറ്റ് ഹല്ലേലൂയ തൻ്റെ ജനത്തിനു വേണ്ടി ഇത് ചെയ്യട്ടെ. Praise the Lord. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഇതാ ദൈവം എഴുന്നേൽക്കുന്നു, പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടി, ഹാലെ സ്തുതിക്കുന്നത് നമുക്ക് വേണ്ടി. ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നത് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ മേഖലയിൽ നമ്മളെ അനുഗ്രഹിക്കാനാ, സന്തോഷിപ്പിക്കാൻ. ഓ, ഉല്ലാസം എന്ന് പറഞ്ഞ പദത്തിൻ്റെ അർത്ഥം സന്തോഷത്തിൻ്റെ ഉച്ചൈക അവസ്ഥയാണ്. അതൊക്കെ വചനം കേൾക്കുന്ന ജനത്തിന് തരട്ടെ. ഈ വചനത്തിലൂടെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് ദൈവത്തിൻ്റെ ശബ്ദം, ഹല്ലേലൂയ, സ്തോത്രം, തീക്കനലായിട്ടല്ല, അത് ആലിപ്പഴം സമാധാനമായി സന്തോഷമായി തീരുമ്പോൾ ഇത് ചിലരുടെയൊക്കെ ജീവിതത്തിൽ തീക്കനലായി, ചിലരുടെയൊക്കെ ജീവിതത്തിൽ തകർച്ചയായി ചെല്ലും. Praise the Lord. ഒരേ കാര്യമാണ്, വ്യത്യസ്ത അനുഭവങ്ങളാണ്. ദൈവസാന്നിധ്യമെന്ന് ഒന്നാ, ഹല ദുഷ്ടനത് ഹല്ലേലൂയ വ്യത്യസ്തമായി, നീതിമാനത് സന്തോഷമായി തീരുന്നു. ഈ പകൽക്കാലം നമുക്കിത് സന്തോഷവും നമുക്കിത് ആനന്ദവും നമുക്കിത് ആലിപ്പഴവും, ഓ ഹല്ലേലൂയ, നമുക്കിത് സമാധാനവും നമുക്കിത് ഉല്ലാസവും ഒക്കെയാക്കി തീർക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. നമ്മുടെ കർത്താവ് എഴുന്നേൽക്കുക, പ്രവർത്തിക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങയുടെ ജനത്തെ ഈ വചനം വെച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് എഴുന്നേറ്റ് അങ്ങയുടെ ജനത്തിന് സന്തോഷവും ഉല്ലാസവും ആനന്ദവും, പ്രൈസ് the Lord, hallelujah, സമാധാനവും അവർക്ക് ആലിപ്പഴവും ഹല്ലേലൂയ ഒക്കെ ആക്കി തീർത്ത് അവരുടെ വിഷയത്തിൽ ഈ പകൽക്കാലം ഇടപെടുന്നത് കൊണ്ട് നന്ദിയോടെ സ്തോത്രം. ഈ വചനത്തിൻ്റെ ശക്തി അവരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ അനുഭവിപ്പാൻ കർത്താവ് കൃപ ചെയ്യണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.